മണിപ്പൂർ സംഘർഷം ആരംഭിച്ചിട്ട് ഇന്ന് മൂന്ന് മാസം തികയാണ്. കുങ്കി മെയ്തി സംഘർഷത്തിൽ നൂറ്റി അറുപത് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സംഘർഷം നിയന്ത്രിക്കാത്തതിൽ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ പൂർണ്ണ പരാജയപ്പെട്ടിരിക്കുകയാണെന്നാണ് വിലയിരുത്തൽ. മെയ് മൂന്നാം തീയതിയാണ് മണിപ്പൂരിന്റെ സമാധാനവും ശാന്തിയും തകർന്ന് സംഘർഷങ്ങൾ ആരംഭിച്ചത്. മെയ്തി വിഭാഗത്തിന് പട്ടികജാതി വർഗ പദവി നൽകുന്നത് പഠിക്കാൻ സമിതിയെ നിയോഗിക്കണമെന്ന് മണിപ്പൂർ ഹൈക്കോടതിയുടെ ഉത്തരവാണ് സംഘർഷത്തിന് കാരണമായത്. പിന്നീട് അങ്ങോട്ട് തുടർച്ചയായ സംഘർഷങ്ങൾക്കാണ് മണിപ്പൂർ സാക്ഷ്യം വഹിച്ചത്. നിരവധി ഗ്രാമങ്ങളും വീടുകളും ആരാധനാലയങ്ങളും സ്കൂളുകളും അഗ്നിക്കിരയാക്കി. യുവതികൾ കൂട്ടബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടു. നിരവധി കുട്ടികളെ രക്ഷിതാക്കൾ ക്യാമ്പുകളിൽ ഉപേക്ഷിച്ചു. സ്വന്തം വീടും ഉപജീവന മാർഗവും ഇല്ലാതെയായി അൻപതിനായിരത്തിലധികം ആളുകളാണ് മുന്നൂറ്റി അൻപത് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടിയിരിക്കുന്നത്. മൂന്ന് മാസം പിന്നിടുമ്പോഴും സംഘർഷം നിയന്ത്രിക്കാനോ അവസാനിപ്പിക്കാനോ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കായിട്ടില്ല. രണ്ട് യുവതികളെ നഗ്നരാക്കി നടത്തി കൂട്ടബലാത്സംഗം ചെയ്ത ദൃശ്യങ്ങൾ പുറത്തു വന്നതിനു പിന്നാലെയാണ് രാജ്യവ്യാപകമായി പ്രതിഷേധം ഉയർന്നിരുന്നത്. സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്ത് സംസ്ഥാന കേന്ദ്ര സർക്കാരുകളെ വിമർശിച്ചു. മണിപ്പൂരിൽ ഭരണ സംവിധാനവും ക്രമസമാധാനവും പൂർണ്ണമായി തകർന്നുവെന്നാണ് കോടതിയുടെ വിലയിരുത്തൽ. പാർലമെന്റിനകത്തും പുറത്തും പ്രതിപക്ഷം വലിയ പ്രതിഷേധം ഉയർത്തി. പെൺകുട്ടികളെ നഗ്നരാക്കി നടത്തിയ ദൃശ്യങ്ങൾ പുറത്തു വന്നതിനു ശേഷം മാത്രമാണ് പ്രധാനമന്ത്രി മൗനം വെടിഞ്ഞ് ആദ്യമായൊന്ന് പ്രതികരിച്ചത്. തുടക്കത്തിലെ അവസാനിപ്പിക്കാമായിരുന്നു സംഘർഷം. സർക്കാരുകളുടെ മൗനം മൂലമാണ് ഇത്രയധികം രൂക്ഷമായത്. കുങ്കി മെയ്തി വിഭാഗത്തിലെ രണ്ടായി വിഭജിച്ച രീതിയിലാണ് മണിപ്പൂർ കഴിയുന്നത്. സേനയെയും പോലീസിനെയും നോക്കുകുത്തിയാക്കി നിയമം കയ്യിലെടുത്ത് പരസ്പരം പോരാടുകയാണ് ഇരു വിഭാഗങ്ങളും.